ഹലോ, ഇന്നിതാ കിളിമീൻ കിട്ടിയിട്ടുണ്ട്. കിളിമീൻ അല്ലേ, നമ്മളിങ്ങോട്ട് തന്നെ പുയ്യാപ്പിള എന്ന് പറയും കേട്ടോ, പുയ്യാപ്പിള മീൻ എന്നെല്ലാം പറയും. അങ്ങനെ അത് വൈകുന്നേരമാണ് കൊണ്ടുവന്നിന്. പിന്നെ ഞാൻ മുറിച്ചെല്ലാം ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുമായിരുന്നു. പിറ്റേന്നാ കറി വെച്ചിന്. അങ്ങനെ പിറ്റേന്നേക്ക് ഉച്ചക്കേക്ക് ഞാനിതാ അതെടുത്തിട്ട് ലേശം വറ്റിച്ച് വെക്കുമായിരുന്നു. തക്കാളി ഉള്ളി മാത്രം പിന്നെ ഇട്ടിട്ട് വറ്റിച്ച് വെക്കുമായിരുന്നു. നല്ല ടേസ്റ്റാണ് അങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. തക്കാളി ഉള്ളി നല്ലോണം വെന്ത് വരുമ്പോൾ നമ്മൾ ഈ പിന്നെ മീനും കൂടി അതിൻ്റെ അകത്തിട്ട് നല്ല എന്താ പറയുക ഒന്ന് പതച്ച് നല്ലോണം പതച്ച് വന്ന് ലൈറ്റാകുമ്പോൾ അതിൻ്റെ അകത്ത് ചുവന്നുള്ളിയും കൂടെ വറുത്തിട്ടാണ്ടല്ലോ നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി കറിയാണ്. ചുവന്നുള്ളിയും കൂടെ വറുത്തിടണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലോണം വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ട് ലേശം ചുവന്നുള്ളിയും കൂടെ വറുത്തിടുക. അങ്ങനെ പിന്നെ നമുക്ക് ഉച്ചക്കത്തെ ഇന്ന് ചോറിന് കറി പാട് കറിയൊന്നുമില്ല, പിന്നെ ഈ മീൻ കറിയും കയ്പ്പക്ക ഉപ്പേരിയാണ്. അപ്പോൾ ഈ മീൻ കറിയും ഇത് എന്താ പറയുക, ഈ മീൻ കറി മാത്രം മതി ചോറിന്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ മീൻ കറി ഇങ്ങനെ വെച്ചാൽ. തേങ്ങ അരച്ച് വെക്കുന്നതിനും കാട്ടി ഇങ്ങനെ വെച്ചാലാണ് പിന്നെ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം ഇങ്ങനെ വെക്കലുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ആരെങ്കിലും ഇതുപോലെ വെക്കൽ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അങ്ങനെ പിന്നെ ചോറെല്ലാം വൈകുന്നേരം അല്ല ഉച്ചക്ക് ചോറെല്ലാം തിന്നു. അതിന് ശേഷം അതിന് ശേഷം നല്ല ഞാനിതാ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ കറിവേപ്പില വെക്കലുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാനിതുപോലെ ഒരു കുപ്പിയിൽ വെള്ളമാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ഒന്നോ രണ്ടോ തണ്ട് ഇതുപോലെ പൊട്ടിച്ചിട്ട് വെക്കും. എത്ര ദിവസം വേണമെങ്കിൽ നിൽക്കും കേട്ടോ. ഇങ്ങനെ കുറേ ദിവസം നിൽക്കും. നമുക്ക് നമ്മളെ കറിവേപ്പില തൈ തന്നെ ഇങ്ങനെ പറിച്ചെടുക്കാൻ പറിച്ചെടുക്കും പോലെ ഉണ്ടാവും. അത്രക്ക് ഫ്രഷായിട്ട് നിൽക്കും. ഇനി നമുക്കിത് കറിക്ക് ആവശ്യത്തിനായിട്ട് ഈർന്നെടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഇതളിങ്ങനെ പൊട്ടിച്ചെടുക്കുകയോ എന്തും ചെയ്യാം. അങ്ങനെ പിന്നെ കുപ്പിയിൽ വെള്ളമാക്കിയിട്ട് നമ്മൾ ഒന്നോ രണ്ടോ നമ്മളിപ്പോൾ പുറത്തുനിന്ന് എല്ലാം വാങ്ങുന്നവരാണെങ്കിൽ പിന്നെ എന്താ പറയുക വേഗം ഈ ഫ്രിഡ്ജിലും പാക്കറ്റിലെല്ലാം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പോയി പോകില്ല. അങ്ങനെയൊന്നും ഇത് പോയി പോകില്ല. ഇതിങ്ങനെ ഇട്ട് വെച്ചാൽ പിന്നെ അതിൻ്റെ പോയി പോലെ മാത്രമല്ല, അതിങ്ങനെ അതിൻ്റെ പിന്നെ ഇലകളെല്ലാം ഇങ്ങനെ ഇളകി ഇളകി വരില്ലേ, ഉതിർന്ന് വീഴൂലേ, അങ്ങനെയൊന്നും ഇത് വീഴൂല കേട്ടോ. നല്ല എന്താ പറയുക നമ്മളെ കറിവേപ്പില തൈയിൽ നിൽക്കും പോലെ നിൽക്കും. അങ്ങനെ ഒന്നിക്ക് ഇത് എന്താ പറയണ്ടത് നല്ല ഫ്രഷായിട്ട് നിൽക്കും. ഇങ്ങനെ ആരെങ്കിലും ഇതുപോലെ പിന്നെ കറിവേപ്പില ഇങ്ങനെ വെക്കലുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഇതാ നല്ലത്. ഞാൻ എനക്ക് തന്നെ കറിവേപ്പില ഇല്ലതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടുന്ന് മഴയെല്ലാം ആയതുകൊണ്ട് ഒരു തണ്ടോ രണ്ട് തണ്ടോ പൊട്ടിച്ചിട്ടിങ്ങനെ കൊണ്ടുവെക്കലാണ്. അങ്ങനെ ഇതാ ചായ വൈകുന്നേരത്തെ ചായയെല്ലാം റെഡിയായി. പിന്നെ ചായ കുടിക്കാൻ നോക്കുവിന്ന്. പിന്നെ ചായക്കിന്ന് എന്താ പറയണ്ടേ കടി എന്ന് പറഞ്ഞാൽ ബിസ്ക്കറ്റാണ് കേട്ടോ. ബിസ്ക്കറ്റും ചായയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ ചായേൻ്റെ പലഹാരം. അപ്പോൾ ചായ കുടിക്കട്ട്. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചു. പിന്നെ എന്താ പറയണ്ടേ നല്ല മഴയുണ്ട് പുറത്തിട്ട്, നല്ല മഴയാണ് പുറത്ത്. പിന്നെ അതുപോലെ ഞാൻ ഇപ്പോൾ കറിവേപ്പിലേൻ്റെ പറഞ്ഞില്ലേ, കറിവേപ്പില അങ്ങനെ വെച്ചാൽ ഒന്നും പോയി പോകില്ല കേട്ടോ. അങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്നത് വെച്ച് അങ്ങനെ വെച്ച് നോക്ക്. പിന്നെ എന്നിട്ട് പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. അല്ല അതുപോലെ ഇതുപോലെ ചെയ്യുന്നവരും ഉണ്ടാവും, ചെയ്യുന്നവരുണ്ടെങ്കിൽ ചെയ്യുന്നവർ അങ്ങനെ ഉണ്ട് എന്നൊന്ന് പറയണേ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.